അപ്പോൾ വെർട്ടിക്കൽ റൂട്ട്സിൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കർണാടകയിലെ ശിവനസമുദ്രം എന്ന ഫേമസ് ആയിട്ടുള്ള ഒരു വാട്ടർഫാൾസിൻ്റെ മുന്നിലാണ്. ശിവനസമുദ്രം ഈ അടുത്ത് വല്ലാതെ വൈറലായ ഒരു വാട്ടർഫാളാണ്. 2-3 ഫാളുകൾ ചേർന്നിട്ടുള്ള ഒരു വാട്ടർഫാളാണ്. ഗഗനചുക്കി അതുപോലെ ശിവനസമുദ്രം ഇതൊക്കെ കൂടി ചേർന്നിട്ട് 2-3 ഫാൾസ് ചേർന്നിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. ഇപ്പോൾ മുമ്പത്തേക്കാൾ കുറച്ച് വെള്ളം കുറഞ്ഞിട്ടുണ്ട്, എന്നാലും അത്യാവശ്യം നല്ലൊരു ഫാൾസ് നമുക്കിവിടെ ഒന്ന് കാണാം. അപ്പോൾ ഞങ്ങൾ മൈസൂരിൽ നിന്ന് നമ്മുടെ ക്ഷേത്രം കഴിഞ്ഞിട്ട് തിരിച്ച് വരുന്ന വഴിയാണ് ഇവിടെ വന്ന്. അപ്പോൾ വീഡിയോ കാണാം. ഇഷ്ടപ്പെട്ട ഞാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ ഇതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ. അപ്പോൾ മൈസൂരിൽ നിന്ന് സോമനാഥപുര ചെന്നകേശവ ടെമ്പിളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ ശിവനസമുദ്ര വാട്ടർഫാൾസ് കാണാൻ പോകുന്നത്. സോമനാഥപുരയുടെ വീഡിയോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കാണണം. അതിൻ്റെ ലിങ്ക് ഇവിടെ ഐ ബട്ടണിലും അതുപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. മനോഹരമായ ഗ്രാമീണ കാഴ്ചകളാണ് ഈ റൂട്ടിൽ നമുക്ക് കാണാനാവുക. ഇപ്പോൾ നമ്മൾ തലക്കാട് എന്ന ഒരു സ്ഥലത്ത് ഇപ്പോൾ ഇവിടെ ഗ്രൂപ്പ് ഓഫ് ടെമ്പിൾസ് ഉണ്ട്. ഇത് കീർത്തിനാരായണ ടെമ്പിൾ, അതുപോലെ ഒരു വൈദ്യേശ്വര ടെമ്പിൾ, മരളേശ്വര ടെമ്പിൾ, 3 ടെമ്പിളുകൾ ചേർന്ന ഒരു സ്ഥലമാണ് ഇവിടെ. ഇതൊക്കെ ഹൊയ്സാല ഒരു കാലഘട്ടത്തിലാണ്. അതിനവിടുന്ന് കുറച്ച് മാറിയിട്ട് വിശാലമായ നെൽപ്പാടം കണ്ട് അപ്പോൾ നമ്മളൊന്ന് ഇറങ്ങി ഒന്ന് ഒരു വീഡിയോ എടുത്തതാണ്. നല്ല മനോഹരമായ വിശാലമായ നെൽപ്പാടം. അത് കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ നമുക്ക് കാവേരിയിൽ ഒരു ത്രിവേണി സംഗമം കാണാം. മൈസൂരിലെ പോലെ തന്നെ ഇവിടെ ഒരു ത്രിവേണി സംഗമമുണ്ട്. ഇവിടെ കാവേരി രണ്ടായിട്ട് പിരിഞ്ഞു പോകുന്നു, അതാണ് ത്രിവേണി സംഗമം. ഈ കാവേരി നദിയിൽ തന്നെയാണ് നമ്മുടെ ശിവനസമുദ്ര വാട്ടർഫാൾസ് ഉള്ളത്. അപ്പോൾ നമ്മൾ മൈസൂരിൽ നിന്ന് വരികയാണെങ്കിൽ മലവള്ളിയിൽ നിന്ന് കൊല്ലകല റൂട്ടിലൂടെ ഏകദേശം 77 കിലോമീറ്റർ ആണ് ശിവനസമുദ്ര വാട്ടർഫാൾസിലേക്കുള്ളത്. അതല്ലാതെ നമുക്ക് ഗുണ്ടൽപേട്ടിൽ നിന്ന് പോവുകയാണെങ്കിൽ രാമരാജനഗർ അതുപോലെ കൊല്ലകല വഴി ഏകദേശം 90 കിലോമീറ്റർ ദൂരമുണ്ട് ശിവനസമുദ്ര വാട്ടർഫാൾസിലേക്ക്. സ്വന്തം വാഹനത്തിൽ വരികയായിരിക്കും ഇവിടേക്ക് നല്ലത്. അതല്ലെങ്കിൽ നമ്മൾ ബസ്സിന് വരികയാണെങ്കിൽ 2-3 ബസ് മാറി കയറിയിട്ട് പിന്നെ ഒരു ഓട്ടോറിക്ഷ എന്തെങ്കിലുമൊക്കെ വിളിച്ചിട്ട് കൊണ്ടുവരും വാട്ടർഫാൾസിലേക്ക് എത്താൻ പറ്റുള്ളൂ. കർണാടകയിലെ പ്രധാനപ്പെട്ട ഒരു ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റായ ശിവ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റും ഇവിടെ ആണുള്ളത്. അപ്പോൾ നമ്മളിത് അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇതാണ് ഇതിൻ്റെ നല്ലൊരു വിശാലമായ പാർക്കിംഗ് സ്പേസ് ഇവിടെ ഉണ്ട്. ഇവിടുന്ന് ഇനി നമ്മൾ കുറച്ച് ദൂരം ഒരു ഏകദേശം ഒരു 100 മീറ്റർ മുന്നോട്ട് നടക്കണം. അപ്പോൾ ഇവിടെയാണ് ഇതിൻ്റെ ഒരു വ്യൂ പോയിന്റ് ഉള്ളത്. ഇവിടെ നമുക്ക് കുറച്ച് കടകളും അതുപോലെ കുറച്ച് തട്ടുകടകളൊക്കെ ഇവിടെ കാണാം. അത്യാവശ്യം കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും. വലിയ ഹോട്ടലുകളോ കടകളോ ഒന്നും ഇവിടെ ഇല്ല. അപ്പോൾ അതിനനുസരിച്ച് വേണം ഇവിടെ വരാൻ. ഇവിടെ ഹോഴ്സ് റൈഡിംഗ് ഒക്കെ ഉണ്ട്, കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ അത് പോകാം. അപ്പോൾ നമ്മളിതാ പോകുന്നു. ഈ കാണുന്നതാണ് നമ്മുടെ ശിവനസമുദ്ര വാട്ടർഫാൾസ്. കർണാടകയിലെ എന്നല്ല, രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ വാട്ടർഫാൾസുകളിൽ ഒന്നായ ശിവനസമുദ്ര വാട്ടർഫാൾസ് ആണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ നമുക്ക് താഴേക്ക് ഇറങ്ങി കുറേ സ്റ്റെപ്പുകളും അതുപോലെ ഗ്യാലറി പോലെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് നന്നായിട്ട് കാണാൻ പറ്റും.
ഇപ്പോൾ കുറച്ച് തിരക്ക് കുറവാണ്, അതുപോലെ വെള്ളവും കുറച്ച് കുറവാണ്. മഴക്കാലത്ത് നല്ല വെള്ളമായിരിക്കും ഇവിടെ ഉണ്ടാകുക. അപ്പോൾ ശിവനസമുദ്രം കാണാൻ വരുന്നവർക്ക് ഏറ്റവും നല്ലത് ഒരു മഴക്കാലത്തായിരിക്കും. ഒരു ജൂലൈ മുതൽ ഒരു സെപ്റ്റംബർ വരെയൊക്കെ നല്ല വെള്ളം ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് ഈ നമ്മൾ ഈ കാണുന്ന ഭാഗങ്ങളെല്ലാം മൊത്തത്തിൽ നല്ല വെള്ളമായിട്ട് കുത്തി ഒലിച്ച് വരുന്നത് കാണാൻ കഴിയും. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് വാട്ടർഫാൾസുകൾ ചേർന്നതാണ് ശരിക്കും ശിവനസമുദ്രം വാട്ടർഫാൾസ് എന്ന് പറയുന്നത്. ഈ കാണുന്നത് നമ്മുടെ ഗഗനചുക്കി എന്ന വാട്ടർഫാൾസ് ആണ്. ഇതിനവിടുന്ന് കുറച്ചും കൂടി മാറിയിട്ട് ബാരാചുക്കി എന്ന് പറഞ്ഞ ഒരു വാട്ടർഫാൾസും കൂടി ഉണ്ട്. ഇത് രണ്ടും കൂടി ചേർന്നാണ് ശരിക്കും ശിവനസമുദ്രം എന്ന വാട്ടർഫാൾസ്. അപ്പോൾ നമ്മൾ ബാരാചുക്കിയിലേക്ക് പോയില്ല, സമയം വളരെ കുറവായതുകൊണ്ട് അങ്ങോട്ട് പോയില്ല. ഗഗനചുക്കിയുടെ കാഴ്ചകളാണ് കാണുന്നത്. അതുപോലെ മഴക്കാലത്ത് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഭാഗങ്ങളൊക്കെ കൂടി ഇതിലെ മൊത്തത്തിൽ വെള്ളം കുത്തി ഒലിക്കുന്ന ഭീകരമായ കാഴ്ചകൾ തന്നെ നമുക്കിവിടെ കാണാൻ കഴിയും. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടങ്ങളിൽ ഒന്നായിട്ട് ഈ ഒരു ശിവനസമുദ്രം വാട്ടർഫാൾസ് വരുന്നത്. കാരണം ഈ ബാരാചുക്കിയും ഗഗനചുക്കിയും ഒക്കെ കൂടി ചേർന്നിട്ട് ഒരു ഏരിയ മുഴുവൻ വെള്ളച്ചാട്ടമായി മാറുന്ന ഒരു കാഴ്ച നമുക്കിവിടെ കാണാം. ഇപ്പോൾ വെള്ളം കുറവാണ് എന്നുള്ളൂ. അപ്പം മൈസൂർ വരുന്നവർ എന്നും വന്നിട്ട് മൈസൂർ പാലസും ത്രിവേണിയും വൃന്ദാവനും ടിപ്പുവിൻ്റെ പാലസും ചാമുണ്ടിയൊക്കെ കണ്ടിട്ട് തിരിച്ചു പോയാൽ പോരാ. നിങ്ങൾ യാത്ര ഒന്ന് മാറ്റി പിടിക്കുകയാണെങ്കിൽ ഒരു സർക്കിളായിട്ട്, അതായത് ഗോപാൽ സ്വാമി പോയിട്ട് കണ്ട് മൈസൂർ പോയിട്ട് മൈസൂരിലെ കാഴ്ചകൾ കണ്ടിട്ട് സോമനാഥപുരം കണ്ട് സോമനാഥപുരം നിന്ന് ഇവിടുന്ന് ശിവനസമുദ്രമൊക്കെ കണ്ടിട്ട് തിരിച്ച് നമ്മൾ ഗുണ്ടൽപേട്ട് വന്നിട്ട് നാട്ടിലേക്ക് പോരുന്ന വഴിയിലൊന്ന് പ്ലാൻ ചെയ്ത് നോക്കും. അപ്പോൾ യാത്ര കുറച്ചും കൂടി ഒരു വെറൈറ്റി ആവും.
അപ്പോൾ എങ്ങനെയുണ്ട് Shivanasamudram waterfalls? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. അതുപോലെ വീഡിയോ ഷെയർ ചെയ്യാം. അപ്പോൾ അടുത്ത കാഴ്ചകളും അടുത്ത വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.